അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ഉംറ സംഘം വന്നു പരിശുദ്ധമായ മക്കയിലെത്തി. മൂന്നാം ദിവസം അല്ലെങ്കിൽ നാലാം ദിവസം ഞങ്ങൾ ജബലു സൗർ കയറാൻ വേണ്ടി പോവാണ്. ഹസന ഉംറ സംഘത്തിൻ്റെ ആ ഒരു തിയറി എങ്ങനെയാണ്? ആദ്യം ജബൽ സൗർ കയറും ഞങ്ങൾ. എന്തിനാണ് ഈ ജബലു സൗർ ആദ്യം കയറുന്നതെന്ന് ചോദിച്ചാൽ, ജബൽ സൗർ കയറി കഴിഞ്ഞാൽ ജബൽ നൂർ എന്തായാലും കയറാം. അതേ സമയത്ത് ജബൽ നൂർ കയറി അവസാന സമയത്തേക്ക് ജബൽ സൗർ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് പല പല സ്ഥാപന പല ഉംറക്കാരുടെയും പല ഉംറ ടീമിൻ്റെയും ജബൽ സൗർ നഷ്ടപ്പെടാനുള്ള കാരണമാവാൻ അത് അത് അതൊരു കാരണമാവാറുണ്ട്. അതുകൊണ്ട് ഹസന ഉംറ സംഘത്തിൽ പങ്കെടുത്ത ഒരു ഹാജിമാർക്കും അത് നഷ്ടപ്പെടരുത് എന്നുള്ള വലിയൊരു ആഗ്രഹം നമുക്കുള്ളതുകൊണ്ട് നമ്മളെന്തായി ഈ പറഞ്ഞതുപോലെ തന്നെ ജബലു സൗർ ആദ്യം കയറൽ പതിവ്. പ്രായമുള്ള പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും വളരെ ഉന്മേഷത്തോടെയാണ് ജബലു സൗർ കയറാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഏതായാലും അൽഹംദുലില്ലാ, എന്തെന്നില്ലാത്തൊരു സന്തോഷ ദിവസമായിരുന്നു ജബൽ സൗർ കയറുന്ന ഈ ഒരു ദിവസം. പ്രഭാതം മൂന്നര സമയം അല്ലെങ്കിൽ നാല് മണിയുടെ അടുത്ത സമയമാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല നിലാവുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളുടെ യാത്രയ്ക്ക് വലിയ ഒരു സുഖകരമായി. എങ്കിലും നമ്മളെ കൂടെ വന്ന മുത്ത് മുഅ്മിനീങ്ങൾ പലരും ടോർച്ച്, അതുപോലെ തന്നെ മൊബൈൽ ടോർച്ച് എല്ലാം കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ രൂപത്തിൽ ബുദ്ധിമുട്ടുകൾ കുറേയൊക്കെ ആശ്വാസമായി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അൽഹംദുലില്ലാ, ഞങ്ങളുടെ യാത്രയിൽ ഈ ജബലു സൗറിലേക്ക് പോരാൻ വേണ്ടി കാണാൻ വേണ്ടി ആഗ്രഹിച്ച തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും കയറാൻ കഴിഞ്ഞു, ഒരു സഹോദരിക്കല്ലാതെ. ബാക്കി എല്ലാവർക്കും ജബൽ സൗറിൻ്റെ മുകളിൽ വരെ എത്താൻ കഴിഞ്ഞു. അത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അൽഹംദുലില്ലാ, അങ്ങനെ ജബൽ സൗറിൻ്റെ മുകളിലെത്തി സുബ്ഹി നിസ്കാരം വരുന്ന വഴിയിൽ നിസ്കരിച്ചു. അങ്ങനെ ഏകദേശം എല്ലാവരും സൗറിൻ്റെ മുകളിലെത്തി, ബാക്കിയുള്ളവരെല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ജബലു സൗറിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇവിടെ കണ്ടില്ലേ ഈ ഒരു പാറക്കെട്ട്, ഈ പാറക്കെട്ട് ആണ് ജബലു സൗർ എന്ന ഭാവനയിൽ പലരും ഇതുമാത്രം കയറി പോവാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ മറ്റൊരു ഗുഹയും കൂടെയുണ്ട്. ആ ഗുഹയാണ് യഥാർത്ഥത്തിൽ ജബലു സൗർ എന്ന് പറയുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ചരിത്ര ഗ്രന്ഥകന്മാർ പലതും ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് പറയാറുണ്ട്.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മളെ കൂടെ ഇന്ന് സൗറ് കയറാൻ ആഗ്രഹിച്ച് വന്നവരിൽ നമ്മ ഒരു ഇത്താത്തല്ലാതെ ബാക്കി എല്ലാവർക്കും ഇവിടെ കയറാൻ കഴിഞ്ഞു. വലിയ തൗഫീഖാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹ് ആദ്യം സ്തുതിക്കണം. അൽഹംദുലില്ലാ പറഞ്ഞങ്ങള്. ആ ഉസ്താദ് പറയാൻ ശ്വാസം കിട്ടില്ലാണ്ടോ?
ഇതെന്താ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഇവിടെ പരിശുദ്ധമായ ഉംറക്ക് മലയാളികൾ തന്നെ, മറ്റു രാജ്യക്കാരത് പോട്ടെ, ഇന്ത്യക്കാർ തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ നോക്കി നിങ്ങള് അവിടെ എത്ര തട്ടുണ്ടാവും മലയാളീസ്. പക്ഷേ ജബലു സൗർ കയറുന്നവർ വളരെ കുറവാ. അതൊരു തൗഫീഖ് വേണം, മനസ്സിലായി? എല്ലാ കാര്യങ്ങൾക്കും ഒരു തൗഫീഖ് വേണം. ജബലു നൂറ് കയറണമെങ്കിൽ അതൊരു തൗഫീഖ് വേണം. അതുപോലെ തന്നെ മറ്റേ ഹജർ റസൂൽ കിട്ടണമെങ്കിൽ അതൊരു തൗഫീഖ് തന്നെയാണ്. ഓരോ കാര്യം അങ്ങനെ തന്നെയാണ് സംഭവം. അപ്പൊ പറഞ്ഞുകൊണ്ടുവന്നത് അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ജബലു സൗർ കയറുക എന്നുള്ള വലിയൊരു അനുഗ്രഹം ലഭിച്ചു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ നമുക്ക് ഇനിയും ഒരുപാട് ചരിത്രങ്ങളിൽ എത്തിപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ജബൽ നൂറ് ജബൽ സൗർ രണ്ട് മലകളുണ്ട് അല്ലേ? രണ്ടു മലകളും വലിയ മഹത്വമുള്ള മലകളാ. അങ്ങനെയൊക്കെ ആണ് എങ്കിലും ജബൽ സൗർ എന്തുകൊണ്ട് ജബൽ നൂറിൽ നിന്ന് വ്യത്യസ്തമാവുന്നു? ജബൽ നൂറ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മല, അങ്ങനെ തുടങ്ങിയ പല കാരണങ്ങളുണ്ട് എങ്കിലും ജബൽ സൗർ വ്യത്യസ്തമാവുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഒന്ന്, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്രയിൽ ആദ്യം തെരഞ്ഞെടുത്തത് ജബലു സൗറിനെയാണ്. അന്ന് ജബൽ നൂറിലല്ല, ജബൽ നൂർ അന്നും അവിടെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോ ജബലു സൗറിനെയാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത്. അത് ജബൽ നൂറിനെ അപേക്ഷിച്ച് എന്താണ് വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത് കാര്യം എന്ന് പറഞ്ഞാല് ജബലു നൂറും ജബൽ സൗറും വ്യത്യാസമാണ്. അതായത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ ഒരുമിച്ച് വന്ന, ഒരുമിച്ച് താമസിച്ച, ഒരുമിച്ച് ഇബാദത്തുകൾ ചെയ്ത ഒരേ ഒരു സ്ഥലം അത് ജബലു നൂറാണ്, സോറി ജബലു സൗറാണ്. ഞാൻ ജബലു നൂറിലേക്ക് കമ്പയർ ചെയ്ത് പറയാം, നമ്മളിപ്പോ കയറിയതിന്റെ മഹത്വം മനസ്സിലാവാൻ. ആ രണ്ട് അനുഗ്രഹം എന്താണ് ജബലു സൗറിന് മാത്രമുള്ളതാണ്. എല്ലാത്തിലുപരി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റ യാത്രയിൽ അഭയം തേടി എത്തിയ ഒരു സ്ഥലം അത് ജബലു നൂറല്ല, അത് ജബലു സൗറാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടും ജബലു സൗർ എന്നുള്ളത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മുത്തിന്റെ കൂടെ നിന്നൊരു മല, അതേ ഭാഗ്യം കിട്ടിയ മലയാണ് ജബലു സൗർ. അല്ല, ചിന്തിച്ചു നോക്കൂ, ജബലുന്നൂർ അങ്ങനല്ല. ജബലുന്നൂർ മുത്തായ തങ്ങൾ അവിടുന്ന് നമുക്ക് ഇതുപോലെ ഒന്നും പറയാൻ കഴിയില്ല, അവിടെ ഫുൾ തിരക്കായിരിക്കും. ജബലുന്നൂർ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇബാദത്ത് ചെയ്യാനും മക്കക്കാരെ കുറിച്ച് ആലോചിച്ച് തങ്ങളിങ്ങനെ എപ്പോഴും ചിന്തിക്കാതെ പോയി ഇരിക്കുന്ന സ്ഥലമായിരുന്നു ജബൽ നൂർ. പക്ഷെ തങ്ങൾക്കൊരു ഒരു അത്യാവശ്യം വന്നപ്പോ അഭയം തേടി വന്ന സ്ഥലമാണ് ജബലു സൗർ. അപ്പോ ഈ മല എന്നുള്ളത് വലിയ ഭാഗ്യം ലഭിച്ച മലയാണ്. ആരംഭപ്പൂവിന്റെ കാൽപാദം സ്പർശിക്കാന്നുള്ളത് ഈ മലയുടെ വലിയ അനുഗ്രഹമാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇവിടെ എത്ര മലകളുണ്ട് അല്ലേ? അങ്ങോട്ടില്ലല്ലോ, ഇങ്ങോട്ടില്ല.
എല്ലാവരും അങ്ങോട്ട് ഇവിടെ ആണല്ലേ, മലയല്ലേ, അവിടെ ഇങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ മലകളുണ്ട്. എന്നിട്ട് ആ മലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജബൽ സൗറിലേക്ക് എന്തായി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറില്ലേ, അത് തന്നെയാണ് ഇവിടുത്തെ ഭാഗ്യം. അപ്പൊ ആ ആരംഭപ്പൂവായ തങ്ങൾ വന്ന വഴികളിലൂടെ നമുക്കൊന്ന് ചലിക്കാൻ അവസരം കിട്ടിയില്ലേ? അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭയം തേടി എത്തി എന്ന് പറയുമ്പോ ആ ഒരു വാക്കില് പല അർത്ഥങ്ങളുണ്ട്. അതായത് ഈ ബിദ്അത്തുകാർ പറയുന്നുണ്ട്, എന്ത് മുഹമ്മദ് നബിക്ക് അഭയം തേടേണ്ടി വന്നോ, മക്കാരാവുന്ന മുഹമ്മദ് നബി ഇങ്ങനൊക്കെ വലിയ കഴിവ് മുഅ്ജിസത്തൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ എന്തിനാ നിങ്ങൾക്ക് ഒഴിഞ്ഞു പോകേണ്ട ആവശ്യം എന്നൊക്കെ ചിലരൊന്നും അതിന്റെ ചരിത്രത്തെ വേറെ രീതിയിൽ എന്താ വ്യാഖ്യാനിക്കാറുണ്ട്. ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു അഭയമല്ല ഉദ്ദേശിക്കുന്നത്. തങ്ങള് മക്കയിലൊരു കലാശം ഉണ്ടാവരുത്. കാരണം തങ്ങളെ ഞാൻ പറഞ്ഞല്ലോ വധിക്കാൻ വേണ്ടി തീരുമാനം വന്നില്ലേ. അപ്പൊ എന്തായാലും തങ്ങളെ വധിക്കാൻ ശത്രുക്കളെ ഫൈനലായി കഴിഞ്ഞാൽ എന്തായാലും അവിടെ എന്താവും, സ്വഹാബത്തും മക്കാരാവുന്ന ശത്രുക്കളും തമ്മിൽ എന്തായാലും ഏറ്റുമുട്ടും. അവിടെ ഒരുപാട് പേരെന്താവും ഷഹീദാവും, പലരും എന്തെയ്യും അവർ മരിച്ചു പോവും. ആ ഒരു കലാശം അവിടെ ഉണ്ടാവാതിരിക്കാനാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു വഴി മാറിക്കൊടുത്തത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് മക്കയിലെ ഏറ്റവും വലിയ കൊലകൊമ്പനായിരുന്നു ആര്? ആ ഞാൻ പറഞ്ഞ മൂപ്പരെ വീടുണ്ടല്ലേ, അതി അടിപൊളി ബംഗ്ലാവ് അല്ലേ? സംഗതി ടൈലൊക്കെ ഇട്ടല്ലോ ഉഷാറ് വീടാണ്, ഉപയോഗം മാത്രം മാറ്റുള്ളൂ അല്ലേ? അപ്പോ അബൂജഹലിന്റെ ഈ അബൂജഹൽ എന്ന് പറഞ്ഞാൽ മക്കയിൽ ഏറ്റവും വലിയ സാമ്പത്തികം ഉണ്ടായിരുന്ന ഒരാളാണ്, ശത്രുവാണ്. സോറി, സാമ്പത്തികം, അതായത് അബൂജഹൽ ആ നാട്ടിലെ ഒരു വലിയ നമ്മൾ പറയാ കേമൻ പറയില്ലേ, ഏഹ് ഒരു എന്താ പറയാ, സംഗതി കിട്ടുന്നില്ല പറയാന്, എന്തേ പറയല് ഞങ്ങൾ പറയാ എന്താ, ആ മുതലാളിയല്ല, അതായത് മുതലാളിയും പൈസക്കാരനല്ലേ, ഇവിടെ പൈസക്കാരനല്ല അർത്ഥം തന്നെ. ആ ഷുജായി, ഏ എന്താണ് സംഗതി? മുസ്ലിയാർ ആശയം മനസ്സിലായില്ലേ? ഇവിടെ ആശയാണ് വിഷയം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ദിവസം ഒരു വ്യക്തി എന്ന് പറഞ്ഞ്, നബിയെ, എൻ്റെ കയ്യിൽ നിന്ന് അബൂജഹൽ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ തിരിച്ചു തരുന്നില്ല. അതായത് ഞങ്ങൾ പൈസക്കാരനാണപ്പം അത് മാച്ചില്ലാണത്. അബൂജഹൽ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട്, തിരിച്ചു തരുന്നില്ല, തങ്ങളൊന്ന് വാങ്ങിത്തരുമെന്ന്. കാരണം ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ ഒരാൾക്കും അബൂജഹലിനോട് സംസാരിക്കാനുള്ള സ്കില്ലില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പേടിച്ചോടിയാണോ ഇല്ല എന്നുള്ള വിഷയത്തൊക്കെ ഞാൻ കൊണ്ടുവരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞ് ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് ഞാൻ വാങ്ങിത്തരാം. തങ്ങൾ അബൂജഹലിനോട് പറഞ്ഞ്, നിങ്ങൾ ഇന്നാലിന്ന ആളെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയില്ലേ, അതങ്ങോട്ട് തിരിച്ചു കൊടുത്തായിട്ടാണ്. അബൂജഹൽ തിരിച്ചു കൊടുത്തും ചെയ്തു. ഇത് നാട്ടിലാകെ ഫ്ലാഷായി. നാട്ടിലെന്തായാലും എല്ലാവരും അറിഞ്ഞ് എന്താ പറഞ്ഞ്, അബൂജഹൽ എന്ന കെങ്കേമനാവുന്ന വ്യക്തി മുത്ത് മുഹമ്മദ് നബി മുഹമ്മദ് എന്തോ പറഞ്ഞപ്പോഴേക്കും എന്തായി കേട്ടു, ആ പൈസ കൊടുത്തു എന്ന്. അബൂജഹലിന്റെ മെയിൻ വീക്ക്നെസ് എന്താ വെച്ചാൽ എല്ലാവർക്കും കയ്യിൽ നിന്ന് പൈസ വാങ്ങും, എന്നിട്ട് തിരിച്ചു കൊടുക്കൂല, ചോദിക്കാൻ വന്ന അവർ ആക്രമിക്കും. ഇതായിരുന്നു അബൂജഹലിന്റെ സ്വഭാവം.
അങ്ങനെ ഇത് ഈ വിഷയം നാട്ടിലെല്ലാവരും അറിഞ്ഞപ്പോ എന്തായി, അബൂജഹലിന്റെ സഹധർമ്മിണിയും ഇതറിഞ്ഞു. അബൂജഹലിനും സഹധർമ്മി ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അവരിതറിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ പെണ്ണുങ്ങൾ എന്താ പറയാ? അപ്പൊ മറുപടി എന്താ പറയാ? നിങ്ങളെന്ത് മനുഷ്യനാ, ആ മുഹമ്മദിന്റെ മുമ്പിൽ നിങ്ങൾ തല കുനിച്ചില്ലേ, എന്ത് കാര്യമുണ്ട്? സ്വാഭാവികമായിട്ട് പറയല്ലേ, നിങ്ങളൊന്നും പറയലുണ്ടാവില്ല, സ്വാഭാവികം പറയില്ലേ? അങ്ങനെ പറഞ്ഞപ്പോ എന്തായി, അബൂജഹലിന് ഒന്നുകൂടെ സ്പിരിറ്റ് കയറി. ഏഹ് ശരിയല്ലേ, ഞാനിപ്പോ മുഹമ്മദിന്റെ മുമ്പിൽ തല കുനിച്ചല്ലോ, അത് ശരിയായില്ല. അബൂജഹൽ നേരെ വാളെടുത്തുകൊണ്ട് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി പോരാ നേരെ വന്ന്. അപ്പൊ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുമ്പിൽ ഇങ്ങനെ സുജൂദിൽ കിടക്കാം. നേരെ കൊല്ലാൻ വേണ്ടി വരുന്ന രംഗം മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങൾ സുജൂദിൽ കിടക്കാണ്. അപ്പൊ അബൂജഹൽ എന്തായി, തങ്ങൾ സുജൂദിൽ കിടക്കുന്ന രംഗം കണ്ടു. നേരെ വന്ന് വെട്ടാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷോൾഡറിൽ നിന്ന് രണ്ട് ഗർജിക്കുന്ന സിംഹം അബൂജഹലിന്റെ അടുത്തേക്ക് ചാടാൻ നിൽക്കുന്ന അബൂജഹൽ എന്തായി തോന്നി ഒരു ഭാവന. അതോടെ അബൂജഹൽ വാളെല്ലാം ഇട്ടോടി. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടെന്ന് വെച്ചാല് ചുരുക്കി പറഞ്ഞാല് ഈ അബൂ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനൊന്നും ഒരാൾക്കും വധിക്കാനൊന്നും കഴിയുന്നില്ല, അങ്ങനെ ഒരാൾക്ക് വധിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അവിടുന്ന് പോകുന്നത് ആ നാട്ടിൽ കലാശം ഉണ്ടാവരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും പാപ്പയും വന്നു. അവർ ഈ സൗർ എന്ന ഗുഹയിൽ കയറി, സൗർ ഗുഹയിൽ കയറി ഇവിടെ മൂന്ന് ദിവസം അവർ ഇബാദത്തിലായി മുഴുകി. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വരുന്ന സമയത്ത് ആട്ടിടയന്മാരെ ഏൽപ്പിച്ചു സംഭവങ്ങളെല്ലാം, ഇരുന്നൂറ് ഒട്ടകത്തെ ഇനാമ് കൊടുത്തെല്ലാം. അങ്ങനെ നാട്ടിലാകെ ഫ്ലാഷ്, എല്ലാവരും തെരഞ്ഞെടുക്കുക, എവിടെയാണ് മുഹമ്മദ്? എല്ലാ സ്ഥലത്തും, കാരണം ഇരുന്നൂറ് ഒട്ടക കിട്ടുന്ന ചില്ലറല്ല, എല്ലാവരും തെരയുന്നു. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഒരു കൂട്ടം തെരഞ്ഞപ്പോൾ എന്തായി, ഒന്ന് രണ്ട് പേര് തെരച്ചിലിനൊടുവിൽ ഇങ്ങോട്ട് ഈ മല കയറി ഇങ്ങോട്ട് വന്ന്. മല കയറി വന്നു എന്ന് മാത്രമല്ല, ആ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഇരിക്കുന്ന ഈ ഗുഹയിലേക്ക് എന്തായി, ഗുഹയുടെ മുൻവശം വരെ അവരെത്തി. അവരെത്തിയ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ചോദിക്കുന്നുണ്ട് മുത്തായ തങ്ങളോട്, തങ്ങളെ അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കാണൂലേ തങ്ങളെ എന്നുള്ളത് പറയുന്നുണ്ട്. ആ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയോട് പറഞ്ഞെന്താ അറിയോ? യാ അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. ലാ തഖാഫ് എന്നല്ല പറഞ്ഞത്, ലാ തഹ്സൻ, നിങ്ങൾ പേടിക്കണ്ട എന്നല്ല പറഞ്ഞത്, നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ മഅനാ, അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്ക് സമാധാനം കൊടുത്തു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ ആ ഒരു മനസ്സിനെ ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയാണ്, അബൂബക്കറെ നിങ്ങളൊന്ന് പിന്നിലേക്കൊന്ന് നോക്കുക. അപ്പൊ ഗുഹയിലൊരിക്കൽ ഇരിക്കല്ലേ, ആ ഗുഹ ഇത് അത് എന്നുള്ള ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടുത്തെ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളൊന്ന് പിന്നിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ പിന്നിലേക്ക് നോക്കിയപ്പോ കണ്ട കാഴ്ച എന്താ അറിയോ? ഒരു വലിയ കടലിങ്ങനെ കാണാം, പെട്ടെന്ന് നമുക്ക് കണ്ണിൽ കാണാം. അതിൽ കപ്പലുണ്ട്. അഥവാ ശത്രുക്കൾ കയറിയാൽ നമുക്ക് കയറി പോകാനുള്ള ഒരു കപ്പലും ഒരു കടലുമാണ് കാണുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്ക് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്തു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അങ്ങനെ ഇവിടെ വന്ന് ശത്രുക്കൾ വന്നു, ഒരു സംഘം വന്നുകൊണ്ട് ഇവിടെ ഈ ഗുഹയുടെ അടുത്ത്, അതായത് ഈ രണ്ടാൾ ഗുഹയുടെ അടുത്തെത്തി. അവരെത്തിയ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഈ ഏറ്റവും അശല്ലായ ഒന്നാണല്ലോ ചിലന്തി വല, അല്ലേ? അത് നമുക്ക് ഇങ്ങനെ ആക്കിയാൽ തന്നെ, ചെറിയ കുട്ടിയാക്കിയാൽ തന്നെ ഞാൻ മാഷൂക്കിനെ മോളെ കയ്യട്ടി തരാം, ചിലന്തി വല മൂടി അല്ലേ? അപ്പൊ എന്തായി, ആ ചിലന്തി വലനെ കൊണ്ടെന്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഈ ശത്രുക്കളിൽ നിന്ന് ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും രക്ഷപ്പെടുത്തി. അപ്പൊ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, അള്ളാഹ്ക്ക് ഒരാളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വലിയ സംഗതികളൊന്നും ആവശ്യമില്ല, നിസ്സാരമായ ഒരു സംഗതി കൊണ്ട് തന്നെ എന്തായി രക്ഷപ്പെടുത്തിയില്ലേ. അങ്ങനെ ശത്രുക്കൾ എന്തായി, ആ ഈ ഒരു ചരിത്രത്തിൽ ഒരിടത്ത് കാണാം ശത്രുക്കൾ ഈ ഗുഹയിലേക്ക് ഇവിടെ ആരുമില്ലല്ലോ വെച്ച് മൂത്രമൊഴിച്ചു എന്നുള്ളതും കാണാം. അപ്പൊ രണ്ട് കാരണം, ഒന്ന് ശത്രുക്കളെങ്ങാനും താഴെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നബിയെ നമ്മളെ കാണൂലേ എന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞതും, അതുപോലെ തന്നെ ഇവിടെ കാണാതെയായപ്പോൾ അവർ മൂത്ര ഇവിടെ ആരുമില്ലാതെ മൂത്രമൊഴിച്ച ചരിത്ര സംഭവങ്ങളൊക്കെ എന്താണ് ഈ ഗുഹയിൽ നിന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാനെയും അള്ളാഹു രക്ഷപ്പെടുത്തി എന്നുള്ള ഓരോ ഓരോ ചരിത്രങ്ങൾ സാക്ഷ്യം വഹിച്ച സംഭവങ്ങളാണ്. അപ്പൊ അങ്ങനെ വലിയൊരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലത്താണ് ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചൊല്ലിയതും പറഞ്ഞതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അങ്ങനെ നമ്മൾ ഇപ്പൊ അവിടെ സൗറിന്റെ ഉള്ളിൽ കയറിയിട്ടല്ലേ ഉള്ളൂ, സൗറിന്റെ ഉള്ളിൽ കയറി അതിന് ശേഷം നിങ്ങൾ കേട്ടില്ലേ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാമ്പത്തില്ലേ, കേട്ടില്ലേ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കയറി വന്നു. അങ്ങനെ പാതിരാ സമയമാണ്. ആദ്യം തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ മുത്തിനോട് പറഞ്ഞു, തങ്ങളെ അവിടേക്ക് ഞാനൊന്ന് ആദ്യം അകത്ത് കയറട്ടെ. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എന്താണ് റളിയല്ലാഹു അൻഹു എന്ന് പറയാത്തത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തായി അകത്ത് കയറി അവരുടെ കയ്യിലുണ്ടായിരുന്ന അവർ അവർ ഉടുത്തിരുന്ന തുണി, ആ തുണിയിൽ നിന്ന് ഓരോ കഷ്ണങ്ങളിങ്ങനെ കീറി കീറി അങ്ങനെ എന്തായി അകത്ത് ഓരോ ഓരോ ഭാഗങ്ങളിങ്ങനെ ഓരോ പൊത്തുകൾ അടച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഒരു പൊത്ത് നോക്കിയപ്പോൾ എങ്ങനെ അടക്കാനും ശീലമല്ല. കാരണം എന്താ, തുണിയുണ്ട്, പക്ഷെ ഇനി ഇനി കീറിക്കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ ഔറത്ത് വെളിവാവും. അതുകൊണ്ട് തന്നെ ആ ഭാഗം എന്തായി അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കാല് കൊണ്ട് അടച്ചു വെക്കാമെന്ന് ചിന്തിച്ചു. അങ്ങനെ ആ തള്ളാ വിരൽ നേരെ പൊത്തിലേക്ക് വെച്ചു. എന്നിട്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു, തങ്ങളെ വന്നോളൂ. അങ്ങനെ തങ്ങൾ വന്നു. തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ മടിയിൽ ആ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ആരംഭപ്പൂ ഇങ്ങനെ വല്ലാതെ സന്ത നല്ല സുഖനിദ്രയിലാണ്. ആ സമയത്ത് ഇങ്ങനെ സമയം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ വല്ലാതെ സന്തോഷം. എന്താ, എൻ്റെ മടിയിൽ കിടക്കുന്ന ആരാ? എൻ്റെ ഹബീബാണ്. അതാണ് അവരുടെ പ്രണയത്തിൻ്റെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ആ ഹബീബിനെ മടിയിൽ കിടത്തിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ കാലിൽ എന്തോ ഒന്ന് കടിച്ചതുപോലെ തോന്നി.
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാക്ക് എന്തായി? വല്ലാതെ വേദന സഹിക്കാൻ കഴിയാതായി. തങ്ങൾ കാലെടുത്തില്ല. കാരണം അഥവാ എൻ്റെ കാലെങ്ങാനും അനക്കിയാൽ എൻ്റെ ഹബീബ് എങ്ങാനും ഉറക്കിൽ നിന്ന് ഉണർന്നു പോയാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് രണ്ടാമതും കുത്തുകിട്ടി, കാലനക്കിയില്ല. മൂന്നാമത് വിഷം കൊണ്ടുള്ള ഒരു ശക്തിയേറിയ ഒരു കുത്തങ്ങ് തട്ടിയപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ കണ്ണിൽ നിന്ന് വേദന കൊണ്ട് ഒരു തുള്ളി കണ്ണിനീരങ്ങ് ആരംഭപ്പൂവിൻ്റെ മുഖത്തേക്ക് ഉറ്റി. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങള് ആ സമയത്ത് പെട്ടെന്ന് ഉറക്കം എഴുന്നേറ്റു. എന്തു പറ്റി അബൂബക്കറെ എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ പറഞ്ഞു, നബിയേ, എൻ്റെ കാലിൽ എന്തോ ഒന്ന് കടിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ സഹിച്ചു, രണ്ടാമതും സഹിച്ചു, മൂന്നാമത് കുത്ത് എനിക്ക് സഹിക്കുന്ന കഴിയുന്നില്ല നബിയെ എന്ന് പറഞ്ഞു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷറഫാക്കപ്പെട്ട ഉമിനീര് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ കാലിൽ അങ്ങോട്ട് പുരട്ടി കൊടുത്തു. അത് അവിടെ തന്നെ ഷിഫായി. തങ്ങളെ ഉമിനീരും എല്ലാം ഷിഫായല്ലേ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പയുടെ കാലിങ്ങൾ എടുത്തപ്പോൾ അതിനകത്തുനിന്ന് ഒരു പാമ്പിങ്ങനെ വന്നു, ഒരു സർപ്പം വന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കല്ലുകളും മുള്ളുകളും ഇഴജന്തുക്കളും മൃഗങ്ങളും എല്ലാം സംസാരിക്കുമായിരുന്നു, നമ്മളെല്ലാവരും കേട്ടതല്ലേ. അങ്ങനെ ആ ഒരു പാമ്പിങ്ങ് വന്നപ്പോ പാമ്പിനോട് ചോദിച്ചു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. ആ പാമ്പ് പറയാ, നബിയെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള പാമ്പാ. ആ അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രങ്ങൾ പറയുമ്പോ നിങ്ങളെക്കുറിച്ച് ആ അവസാന കാലത്തിൽ ഒരു റസൂല് വരുമെന്നുള്ളതും ആ റസൂല് ഇങ്ങനെ ഈ ഈ ഇവിടെ ദീനീ പ്രബോധനം നടത്തുമെന്നുള്ളതും ആ റസൂലിന് അവരുടെ നാട്ടിൽ നിന്നുള്ള ശത്രുത കൂടുമ്പോൾ ആ റസൂല് ഹിജ്റക്ക് പോകുമെന്നുള്ളതും എല്ലാം ഞാൻ കേട്ടിരുന്നു. അന്ന് തന്നെ എനിക്ക് അങ്ങയെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു നബിയെ. അങ്ങനെ ആ ചരിത്രത്തിൽ അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാ, ആ റസൂല് ഹിജ്റ പോകുമ്പോൾ ആദ്യം വരുന്ന സ്ഥലം ഇങ്ങനെ ജബലു സൗർ എന്ന് പറയുന്ന ഇങ്ങനെ ഇന്നാലൊരു മലയിലേക്കായിരിക്കും എന്നുള്ളത് ഞാൻ അന്ന് കേട്ടത് മുതൽ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വന്ന് ഞാൻ ഈ സൗർ മലയിൽ കയറി ഈ ഗുഹയിൽ കാത്തിരിക്കുകയായിരുന്നു നബിയെ നിങ്ങളുടെ വരവിന്. അപ്പോ എനിക്ക് ഇന്ന് അറിയാൻ കഴിഞ്ഞു, എനിക്ക് നിങ്ങൾ സ്മെല്ലിങ്, റസൂലിന്റെ സ്മെല്ല് അന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ രൂപങ്ങൾ ഇങ്ങനെ എനിക്കിങ്ങനെ ശ്വസിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഈ എൻ്റെ മാളത്തിന്റെ ആ വഴിയിലൊരു ബ്ലോക്ക് കണ്ടത്. അപ്പോൾ എനിക്ക് റസൂലിനെ കാണാൻ അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ ആ വഴിയൊന്ന് മാറ്റാൻ വേണ്ടി ഒന്നാമത് കുത്തി, അവരെന്ത് ചെയ്യുന്നില്ല, വഴി ആ വഴി മാറിത്തരുന്നില്ല. രണ്ടാമതും കുത്തി, മാറിത്തരുന്നില്ല. എനിക്ക് അങ്ങയോടൊക്കെ അങ്ങയെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ മൂന്നാമത് ശക്തിയിൽ കുത്തിയതാണ് നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാമ്പ് തങ്ങോട് വിഷമം പറയാം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു വലിയ ചരിത്രത്തിലും സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് പ്രിയമുള്ളവരെ ജബലു സൗർ. അങ്ങനെയുള്ള ജബലു സൗർ കയറണം. നമുക്ക് കയറിയില്ലേ? ഇങ്ങോട്ട് കയറണേ, കയറിയത് ഭാഗ്യല്ലേ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
പൂവിൻ്റെ കവിൾ തടമെന്തോരലങ്കാരം, പൊന്നൂരിൻ്റെ പ്രഭാകിരണങ്ങൾ കിന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാലതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിരുമേനി മണത്തവരിരുജഗമിൽ താരം. മുത്ത് റസൂലുള്ളാവേ ഞാൻ കണ്ടിടുവാനായി എത്ര കൊതിത്ത മുത്താറ്റൽ നൂറുള്ളാന്റെ സ്വലാത്തുമുരത്തതിനായ ആശിത്ത. മുത്ത് റസൂലുള്ളാവേ ഞാൻ കണ്ടിടുവാനായി എത്ര കൊതിത്ത മുത്താറ്റൽ നൂറുള്ളാന്റെ സ്വലാത്തുമുരത്തതിനായ ആശിത്ത. മുത്തഖിയല്ലേലും തങ്ങളെ കാണും നവവി മാമധുരത്ത്. മുത്തഖിയല്ലേലും തങ്ങളെ കാണും നവവി മാമധുരത്ത്. മുത്തേ ഞാനെന്ന് തുടങ്ങിയതാണീ വേദന കോർത്തിടും വൈത്ത്. മുത്തേ ഞാനെന്ന് തുടങ്ങിയതാണീ വേദന കോർത്തിടും വൈത്ത്. ആരംഭപ്പൂനബിയോരെ കണ്ടവരെ കണ്ടാൽ ആദരവോടെ ഞാൻ നോക്കിയിരുന്നതു കൊതി കൊണ്ടാൽ. ആദരവോടെ ഞാൻ നോക്കിയിരുന്നതു കൊതി കൊണ്ടാൽ. ആരംഭപ്പൂനബിയോരെ കണ്ടവരെ കണ്ടാൽ ആദരവോടെ ഞാൻ നോക്കിയിരുന്നത് കൊതി കൊണ്ടാൽ. ആഗ്രഹമേറുന്നുണ്ടെന്നിൽ കനവിൽ നബി വന്നാൽ. മൻ റആ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്. മൻ റആ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്.
Hello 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 hello. ഇപ്പൊ എന്തായി? ജബലു സൗറാണ്ട് അല്ല സോറി സോറി ഗാറ് സൗറ് കയറില്ലേ? ഒരു സൗറ് ഗുഹ കയറില്ലേ? അത് അല്ല എന്നുള്ള എല്ലാവരും പ്രസംഗം നിർത്തുക. ഇനി അഞ്ചു മിനിറ്റ് മുസ്ലിയാർ ഓൺലി. പിന്നെയും തുടങ്ങിയാലോ? ഇത് പറയാൻ കാരണം എന്താ പറയുക, എന്തുകൊണ്ട് ഇത് തമ്മിൽ ഇത് രണ്ടും തമ്മിൽ പലരും അവിടെ മാത്രം വന്ന് ഇനി വന്നവരെ ചോദിച്ചുകൊണ്ട് പലരും ജബൽ സൗർ കയറി എന്ന് പറഞ്ഞവരോട് ചോദിക്കാം, നിങ്ങൾ ഏത് മലയിലാ പോയി ചോദിച്ചു, അവർ പറഞ്ഞു ഞങ്ങൾ ആദ്യം കയറി കയറിയവര്. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ഇത് തമ്മിൽ മാറ്റം, ഇതിലേക്ക് എന്താണ് ഇതാവാൻ സാധ്യത ഉണ്ട് പറയാൻ കാരണം ഗാറു സൗർ എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് മുമ്പേ എല്ലാവരുടെയും പരിചയത്തിലുള്ള ഗാറു സൗർ അതാണ് എല്ലാവരുടെയും പരിചയത്തിലുള്ളത്. പക്ഷെ ചരിത്രങ്ങൾ പറയുന്ന രൂപത്തിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞു. അതായത് ഒന്നാമത്തെ കാര്യം, ശത്രുക്കൾ വന്നുകൊണ്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാവ ചോദിക്കാണ്, നബിയെ അവരെങ്ങാനും നമ്മളെ അവരാ ശത്രുവിന്റെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാ നമ്മളെ കാണുമല്ലോ എന്നുള്ളത്.
ഏഹ് ആ സൗർ ഗുഹങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇനി പോകുമ്പോ ശ്രദ്ധിക്കാം. അതിന് പുറത്തുനിന്ന് ഒരാൾ കാലിനകത്ത് നോക്കി കാണില്ല, അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ മുകൾക്കല്ലേ അല്ലെ, സ്റ്റെപ്പണ് കയറി മുകൾക്കല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനെ കാലിനകത്ത് നോക്കുമ്പോ അങ്ങനെ ഉള്ളു കാണില്ലല്ലോ. അതേസമയം നോക്കി ഇതിനകത്താണ് മുത്തായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഇതാ അല്ലെ ഒരാൾ നിൽക്കണ്ടേ. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോ എന്തായി, സ്വാഭാവികമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ കാലിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പോ താഴേക്ക് കാണും, മനസ്സിലായില്ലേ? ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോ എന്താണ്, ഇതാണ് ജബ സൗർ ഗുഹകളുടെ. രണ്ടാമത് കാര്യം പറഞ്ഞതെന്ന് വെച്ചാല് ഈ ചലന്തി വലെല്ലാം കെട്ടിന്നല്ലേ, അപ്പൊ ഇവിടെ ആളില്ല വെച്ചിട്ടുണ്ടായി മൂത്രം ഒഴിച്ചു ആ ഗുഹയിലേക്കുന്നുണ്ട് ശത്രുക്കള്. അപ്പൊ ആ ഗുഹകൾ കണ്ടാലേ സ്റ്റെപ്പ് കയറി മുകൾക്കല്ലേ, അപ്പോഴും അതിക്ക് മൂത്രമൊഴിക്കൽ മാച്ചില്ല, മൂത്രമൊഴിക്കൽ എപ്പോഴും കണ്ടാ താഴ്ത്തുകയല്ലേ എല്ലാവരും അല്ലേ. അപ്പൊ അതും വെച്ച് നോക്കുമ്പോ എന്താണ് ഈ സൗർ ഗുഹ എന്താണ്, ഇപ്പൊ അവിടെ ഒരാൾ ഇരിക്കണില്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മൂത്രമൊഴിച്ചാൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന അവർ കാര്യനിർവഹണം നടത്തിയത് എന്താണ്, അതും മാച്ച് ഈ സൗർ ഗുഹയിൽ ഇതിലേക്കാണ് മാച്ചുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉസ്താദുമാരെല്ലാരും പറയുന്നത് യഥാർത്ഥ സൗർ ഗുഹ ഇതാണ് എന്നുള്ള. എന്നാൽ അതിനെ നമ്മൾ നിഷേധിക്കണ്ട കേട്ടാ. അപ്പൊ സംഗതി മനസ്സിലായി രണ്ടും. അള്ളാഹ് അള്ളാഹു കബൂലാക്കട്ടെ.
അങ്ങനെ സൗറെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ഹാജിമാർ വളരെ സന്തോഷത്തോടെ വളരെ റാഹത്തായി കൊണ്ട് അവരെല്ലാവരും തിരിച്ചിറങ്ങുകയാണ്. ഇന്ന് ഇൻഷാ അള്ളാ ഞങ്ങളുടെ ഉംറയും കൂടെ ഉണ്ട്. ഉംറ ഉച്ചക്ക് ശേഷമാണ്. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. കാരണം സൗറ് കയറി ചെറിയൊരു ക്ഷീണമുണ്ട് എങ്കിലും അവർ ഉച്ചക്ക് ശേഷമുള്ള ഉംറയിൽ പങ്കെടുക്കാൻ അവരെല്ലാവരും തയ്യാറാണ്. ഏതായാലും നിങ്ങളെല്ലാവരും ദുആയിലെല്ലാം ഉൾപ്പെടുത്തണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണേ.
നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.